So guys, welcome to our channel Dark Gamers. സുഭാഷണ്ണ, എൻ്റെ സുഭാഷണ്ണ, ഗ്ലിച്ചടിച്ച് ഗ്ലിച്ചടിച്ച് എൻ്റെ പൊന്നു മോനെ, ചാതി തേപ്പ് അവസ്ഥയാണ് അല്ലേ? കൊണു എൻ്റെ കൊണു. പക്ഷെ റൊമാരിയോ വിട്ടുകളെ മനസ്സ് വരുന്നില്ല മക്കളെ. എന്തായാലും ഇത്രയും എന്തായാലും വേവോളം കാത്തില്ലേ, ആറോളം കാക്കാം അല്ലേ? പക്ഷെ എന്തായാലും സൈൻ ചെയ്യാം റൊമാരിയോ. പക്ഷെ ഇത്രയൊക്കെ ക്ഷമിച്ചില്ല, എന്തായാലും നോക്കാം, കിട്ടുമെന്ന് നോക്കാം. ഈ ഒരു കോയിന് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ. ദൈവമേ ചതിക്കല്ലേ, ഇനിയെങ്കിലും ചതിക്കല്ലേ എന്നാണ് എൻ്റെ ഒരു ഇത്. എന്തായാലും നോക്കാം. റൊമാരിയോ ടാപ്പ് ചെയ്യാം, ബാക്ക് ഇറങ്ങി. Romario please, 900 പൊടിക്കുകയാണ്. കിട്ട്, ഫസ്റ്റ് തന്നെ കിട്ട് കിട്ട്. എടാ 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 ചതിക്കാടാ പന്നാളെ, അവസാനം വരെ കൊണ്ടുപോടാ ഇവന്മാര്. എംബാപ്പെ വാണങ്ങൾ എന്തൊരു പരിപാടി അവന്മാർ കാണിക്കുന്നല്ലേ. ദൈവമേ ദൈവമേ. എടാ റൊമാരിയോ താടാ. Romario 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 please, Romario please, Romario please, Romario Romario. ഈ എടാ വാണങ്ങൾ എന്തൊരവസ്ഥയാണ് ഇത് മക്കളെ. 47 പ്ലേയേഴ്സ്, 900 പൊടിച്ചിരിക്കുകയാണ്. Romario please, Romario. കുണ്ണാമി. ശ്ശേ. എടാ മക്കളെ, നമുക്ക് 7 30 പ്ലേയേഴ്സ്, 37 പ്ലേയേഴ്സറാ. എന്തായാലും എടുക്കാം. 100 പൊടിച്ചു. സ്കിപ്പ്. ഓ പുല്ല്. 100 പൊടിച്ചു. സ്കിപ്പ്. എടാ എന്തൊരവസ്ഥയാണ് ഇത്. ഇത് അവസാനം വരെ കൊണ്ടുപോകും ഉറപ്പാ. 100. അമ്മേ എന്താടാ ഇത്? 32 പ്ലേയേഴ്സ്. ഓ അമ്മേ, അയ്യോ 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 അയ്യോ.
ഓ ഓ അയ്യോ, ഉമ്മാരിത് മയിര് നമ്മളെ കോയിൻ ഫുള്ള് തീർക്കൂടാ. പിന്നെ 2K മേടിച്ചിരിക്കുകയാണ്. എന്നാ ചെയ്യാനെന്ന് പറയടാ. 100 വെച്ച് സ്പെൻഡ് ചെയ്യാം, അല്ല രക്ഷയില്ല. സോ 100 കോയിൻ പൊടിച്ചിട്ടുണ്ട്. ഒരു തേങ്ങയില്ല, ഒരു കിണ്ടിയില്ല. എന്താ ചെയ്യണമെന്ന് പറയണത്. 30 പ്ലേയേഴ്സ്, 2200 കോയിൻസ്. ഇനി മൂഞ്ചിച്ചാൽ മൂഞ്ചി, ലാസ്റ്റ് വരെ കൊണ്ടുപോകൂടെ. എന്തുകൂടെ അവന്മാർ കോയിൻ തിന്നുക. രാവിലെ സ്പിൻ ചെയ്തിട്ടൊന്നും കിട്ടിയില്ല. ഇനി വൈകിട്ട് സ്പിൻ ചെയ്ത് നോക്കാം, വല്ലതും കിട്ടുമല്ലോ നോക്കാം. എന്തായാലും എന്നാ മയിലാണോ എന്തോ. ഇപ്പം നമ്മൾ കയ്യിൽ നിന്ന് കാശ് പോകുമ്പോഴത്തേക്ക് നമുക്ക് പെരളി കയറും. കാരണം ഇത് ഈ ലാസ്റ്റ് വരെയൊക്കെ ലാസ്റ്റ് രണ്ട് ബാഗ്, സ്ലാത്തൻ്റെ ബാഗ്, ഈ ബാഗും എല്ലാം ഒട്ടിപ്പ് തന്നെ ഒട്ടിപ്പ്, ഒന്നും കിട്ടുന്നില്ല. വേണ്ട സിംഗിൾ ട്രൈ അടിക്കുമ്പോൾ, കാരണം വെച്ചാലേ ഇടയ്ക്ക് വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും കോയിൻസ് വേസ്റ്റ് ആവത്തില്ലേ. എൻ്റെ 900 പിടിക്കുന്നില്ല. എന്തോടാ ഇത്? 1800 കോയിൻ ബാക്കി, 25 പ്ലേയേഴ്സ്, Romario ഒഴിച്ച് ബാക്കിയെല്ലാം കിട്ടി. മൂഞ്ചി അവസ്ഥ തന്നെ എന്തായാലും. Konami ഊക്സ് DG. എനിക്ക് വയ്യ. എന്തുവാടാ ഇത്? 1500 കോയിൻ ഇനിയും മേടിക്കേണ്ടി വരുവാടാ കോയിൻസ്. Romario Romario താ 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 ഷടാ. എന്താടാ ഇത്? ഉള്ള പന്നികള്. ആ പച്ച കളർ CF skip ചെയ്യാം. ഏടാ റൊമാരിയോടാ, Romario Romario. അമ്മേ, അയ്യോ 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 ന്റെ മോനെ. 20 പ്ലേസ് ബാക്കിയൊക്കെ കിട്ടി കേട്ടോ. 20 പ്ലേസ് ബാക്കപ്പ് വരെ പ്ലേയേഴ്സായി. ലാസ്റ്റ് രണ്ട് ബാക്കും ഉണ്ട്. നല്ല അവസ്ഥ കേട്ടോ, തേഞ്ഞ അവസ്ഥ. കണ്ടില്ലേ, തൊലിഞ്ഞ അവസ്ഥ. ഇങ്ങനെയൊക്കെ എന്തിനാണോ തേക്കുമ്പോട്ട്. അപ്പോൾ ശരിയെന്നാ.
And it had to be. Well, the box was just so little doubt that is a foul. Fantastic from Romario! About as smooth as it gets. Scene saw that coming. That was well played, well stopped. Oh, perfectly measured that. Can he finish? Goal! But too happy to take that back. Pele. And this is Romario. And Romario!
And yes, it's
ഇപ്പോൾ Romario എടുത്ത ആദ്യത്തെ 5-6 മാച്ചസ് ഇമ്പ്രഷൻ പറയുകയാണെങ്കിൽ ഒരു പഴയ കാർഡിൻ്റെ അത്ര ലാസ്റ്റ് വന്ന ആ ഒരു ബ്രസീലിൻ്റെ ഗോൾ പച്ചർ കാർഡുണ്ടല്ലോ, ആ ഒരു ഫീലിങ്സാണ് എനിക്ക് ഫീൽ ചെയ്തത്. വലിയ കാര്യമായിട്ട് വ്യത്യാസമൊന്നും ഫീൽ ചെയ്തില്ല. കുറച്ചുകൂടെ ഫ്ലെക്സിബിളായിട്ട് തോന്നി, ഒരു പൊടിക്കൂടെ സ്പീഡ് ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി എൻ്റെ തോന്നലായിരിക്കാം. പക്ഷേ എന്നാലും ഒരു കുറച്ചും കൂടെ ഒരു എന്താണ് പഴയ കാർഡ് കുറച്ച് നെർഫായിരുന്നു. ഇപ്പോൾ ആദ്യത്തെ ഒരു സ്കോറിംഗ് ഒന്നുമല്ല, ഈ ഒരു കാർഡ് പുതിയ കാർഡാണ്ട് ആദ്യത്തെ ഒരു തിളപ്പൊക്കെ ഉണ്ട്. ഇനി കണ്ടിന്യൂസ് ഈ ഒരു കാർഡ് ഗോൾ അടിക്കുമ്പോൾ എനിക്കറിയത്തില്ല. എന്നാൽ ഇനിഷ്യൽ ഇമ്പ്രഷൻ എനിക്കൊരു അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഒരു ക്വിക്ക് മാച്ചിലൊക്കെ ഒരു 3-4 ഗോളൊക്കെ അടിച്ചു. പിന്നെ അത്യാവശ്യം ഡിവിഷനിലൊക്കെ ഒരു എല്ലാ മാച്ചസും ഒരു ഗോളൊക്കെ അടിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല മെനയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കൊള്ളായിരിക്കും, ഇൻ കേസ് ഫ്യൂച്ചറിലും കൊള്ളായിരിക്കും വിചാരിക്കുന്നു. ചില കാർഡ് റൊമാരിയോയുടെ കാർഡൊക്കെ ഇനിഷ്യലി ഭയങ്കര ഇമ്പ്രഷനാണ്, പിന്നെ കുറച്ച് കഴിയുമ്പോൾ നെർഫ് ആവാറുണ്ട്. എന്നാൽ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് അത്യാവശ്യം നല്ലൊരു ഒരു സ്ട്രൈക്കറിനൊരു ബാലൻസൊക്കെ വേണം, ചിറ്റകൻ ചെയ്തൊക്കെ അടിക്കാനായിട്ട് ബാലൻസൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇഷ്ടമാണ് Romario. ഞാനിപ്പോഴും എൻ്റെ സ്കൂളിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബ്രസീൽ കാർഡ് മാറ്റിയിട്ട് ഞാനൊരു കാർഡ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല മെനയുള്ള കാർഡാണെന്ന് തോന്നുന്നു. കാരണം ഇനിഷ്യൽ ഇമ്പ്രഷൻ കൊള്ളാം, കുറച്ച് ഫ്ലെക്സിബിലിറ്റി കുറച്ച് കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണ് കുറച്ചും കൂടെയൊക്കെ ഒരു റൺ എടുക്കുന്നത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് രണ്ടുമാണ് മെയിനായിട്ടൊരു എക്സ്ട്രാ ഒരു എന്താണ് ഒരു പഴയ കാർഡോട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഒരു വ്യത്യാസം ഫീൽ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം കാത്തിരുന്ന് കാണാം. റൊണാൾഡോ കൂമാൻ്റെ കാർഡ് എനിക്ക് നല്ല ബെറ്ററായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. കാരണം ഞാനത് ഡിഫൻസീവ് മിഡാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡിഫൻസീവ് മിഡ് നമുക്ക് 105 റേറ്റിംഗ് കിട്ടുന്നുണ്ട്, ഇൻബിൽഡ് കിട്ടുന്നുണ്ട്, പൊസിഷൻ ട്രെയിനിങ് ചെയ്യാൻ നമുക്ക് കിട്ടുന്നുണ്ട്. സോ നല്ലൊരു റിസൾട്ട് ഗെയിം കിട്ടുന്നുണ്ട്, നല്ല ഡിഫൻസ് ചെയ്യുന്നുണ്ട്. ലോ സ്ക്രീൻ പറഞ്ഞൊന്നും എനിക്കറിയത്തില്ല, കാരണം ഡിഫൻസീവ് മിഡ് അല്ലെങ്കിൽ ഒരു സെൻറ്റർ ബാക്കൊക്കെ എല്ലാ കളിയും ഗോളൊന്നും അടിക്കണമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്കത് ഒരു ഗോൾ സ്കോറിങ്, ആ ഒരു ഗോൾ സ്കോറിങ് മെഷീനൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ആ ഡിഫൻസീവായിട്ട് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, നല്ലൊരു വോൾ കണക്ക് ഒരു മതിൽ കണക്ക് നിന്ന് കളിക്കുന്നുണ്ട്. ഒരു എനിക്ക് ഇഷ്ടപ്പെട്ടു. ഡിസ്ട്രോയറാണ്, ഡിഫൻസീവ് യൂസ് ചെയ്യുന്നത്. സെൻറ്റർ ബാക്ക് എനിക്ക് പെപ്പെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യുന്നില്ല. സോ എന്തായാലും ഡിഫൻസീവ് നല്ലൊരു റിസൾട്ട് ഗെയിമിൽ കിട്ടുന്നുണ്ട്. ഇനിഷ്യൽ ഇമ്പ്രഷൻ 5-6 കളി കളിച്ചാൽ നല്ല ഇമ്പ്രഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽ റിവ്യൂ നമുക്ക് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നോക്കാം, ഡീറ്റെയിൽ റിവ്യൂ ചെയ്യാം. സോ അപ്പോൾ ബൈ.